അയാൾക്ക് അങ്ങനെ പറയുന്ന അയാൾക്ക് ഈ പിണറായി വിജയനെയും ഈ ബി ജെ പിക്കാരെയൊക്കെ പിന്നെ പരിഹസിക്കാൻ എന്ത് പിന്നെ ഇതാണുള്ളത്? ഈ സണ്ണി ജോസഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ചോട്ടാ നേതാവിനെ എന്തും ചെയ്യാൻ തയ്യാറായി അപ്പുറത്ത് നിൽക്കുന്ന പിണറായി വിജയൻ്റെ രോമത്തെ തൊടാൻ എന്ന് മാത്രമല്ല, പല ചാനൽ ചർച്ചകളിലുമൊക്കെ തന്നെ എതിരാളികളെ മലർത്തി അടിക്കുന്ന ഒരു അസാമാന്യ കഴിവുള്ള ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ് ഞാൻ ഇതുവരെ പറഞ്ഞത്. പക്ഷേ എനിക്കിപ്പോൾ ആ പറഞ്ഞതിനെല്ലാം എനിക്ക് പ്രേക്ഷകരോട് മാപ്പ് പറയണം എന്ന് എനിക്കിപ്പോൾ തോന്നുന്നത്. അഹങ്കാരത്തിൻ്റെ അങ്ങേയറ്റം, അഹങ്കാരത്തിന് ഈ പറഞ്ഞ പോലെ സാധാരണക്കാർ പറയുന്ന പോലെ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച പോലെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഈ തുരുമ്പെടുത്ത ഈ ചീഞ്ഞളിഞ്ഞ കോൺഗ്രസ് നേതൃത്വമാണുള്ളതെങ്കിൽ പിണറായി വിജയനെ ഒരു തവണയും കൂടി നമ്മൾ മുഖ്യമന്ത്രിയായി കാണേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അവസാനമായി
ഈ കെ സി വേണുഗോപാൽ എന്ന് പറഞ്ഞാൽ ഈ കൊള്ളരാത്തവൻ പോയാൽ പശ്ചിമ ബംഗാളിൽ സി പി എമ്മിനുണ്ടായ അനുഭവം കേരളത്തിൽ കോൺഗ്രസിനുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ തനിക്കിത് രണ്ടും ചെയ് മുപ്പത്തഞ്ച് വയസ്സിനുള്ളിൽ കിട്ടിയതുകൊണ്ട് തനിക്കിനി മാധ്യമങ്ങളോടും ജനങ്ങളോടുമൊക്കെ എന്ത് വേണമെങ്കിലും പറയാം എന്നുള്ളൊരു അഹങ്കാരം ആ പയ്യൻ്റെ തലയ്ക്ക് പിടിച്ചിരിക്കുകയാണ്. അയാൾ മൂക്കിടിച്ച് താഴെ വീഴുകയും മൂക്കിനകത്ത് ചോര വരികയും ചെയ്യുമെന്നുള്ളത് അയാൾ അധികം താമസിക്കാതെ അയാൾ മനസ്സിലാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് കാശിന് കൊള്ളാത്ത ഒരുത്തനാണ്, അയാൾ മുഖ്യമന്ത്രിയാവാൻ ഒരു യോഗ്യതയില്ലാത്തവനാണ് എന്നുള്ള ഒരു തീരുമാനത്തിൽ നമ്മളിപ്പോൾ എത്തിയാൽ മതി. സതീശനെ സംബന്ധിച്ചിടത്തോളം സതീശൻ അങ്ങനെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അയാൾ ധാർഷ്ട്യത്തോടുകൂടി പല പലതവണയും ഈ മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അയാളൊരു അഹങ്കാരിയാണ്.
നമസ്കാരം Shri K M Shajahan sir. Sir, ഈ മാധ്യമങ്ങളാണ് കേരളത്തിലെ രാഷ്ട്രീയക്കാർ ഓരോ കാര്യങ്ങളും പുറത്തു കൊണ്ടുവരുന്നത്. പണ്ടത്തെ മാധ്യമങ്ങളോട് ചൂടായി അല്ല ദേഷ്യപ്പെട്ട് സംസാരിച്ച ഒരു നേതാവാണ് സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan. മാധ്യമങ്ങൾ തടത്ത് പുറത്ത്, അതുപോലെ എനിക്ക് സമയം കിട്ടുമ്പോൾ പറയാം, ചോദ്യം ചോദിക്കുമ്പോൾ മതി മതി ഇന്ന് ഇത്രയ്ക്കുള്ളൂ, അത് കുറേ നാളുണ്ടായിരുന്നു. അപ്പോൾ ബി ജെ പിയും കോൺഗ്രസും അതിനെതിർത്ത് സംസാരിച്ചു. ഈ ഇടയ്ക്ക് തൃശ്ശൂരിൽ നിന്ന് ജയിച്ചൊരു എം പി ഉണ്ടായി, സുരേഷ് ഗോപി. ജയിച്ചപ്പോൾ ജയിക്കുന്നതിന് മുമ്പ് തേനെ പാലേ എന്നൊരു മുന്നോട്ട് നടന്നിരുന്നു. ജയിച്ചു കഴിഞ്ഞപ്പോൾ മാധ്യമങ്ങളോട് വഴിമാറണം, എനിക്ക് തോന്നുമ്പോൾ പറയും, അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വീട്ടുകാരും പറയണം, അമ്പലത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ അമ്പലക്കാരും പറയണം, ഓരോ സന്ദർഭം അനുസരിച്ച് പറയണം. അപ്പോഴും ബി ജെ പിക്കും തലവേദനയായി, സി പി എം തലവേദന ശ്രീ pinarayi vijayan, ബി ജെ പിക്ക് തലവേദനയായി സുരേഷ് ഗോപി. കോൺഗ്രസ് അപ്പുറം പെർഫെക്റ്റ് ആയിരുന്നു. എന്നാൽ തന്നെ ഒരു പ്രശ്നമില്ല, വി ഡി സതീശൻ പറഞ്ഞു നിങ്ങൾക്ക് എപ്പം എന്തും ചോദിക്കാം. എന്നാൽ കഴിഞ്ഞ ദിവസം കെ പി സി സിയിൽ പുതിയ സ്ഥാനങ്ങൾ ഏറ്റെടുത്തപ്പോൾ രാഹുൽ മാന്തൂട്ടിൻ്റെ M L A, Palakkad M L A Rahul Mamkootathil ചോദിച്ചു, ചില ആൾക്കാർ അന്ന് അവിടെ വന്നില്ല. അപ്പോൾ ചോദിച്ചു, ഒരു തർക്കോത്തരമാണ് അത്. ഇതുവരെയ്ക്കും രാഹുൽ മാങ്കൂട്ടം മാധ്യമങ്ങളോട് ഇതുവരെയ്ക്കും തർക്കോത്തരം ചോദിച്ചിട്ടില്ല. നിങ്ങൾ നമ്മളാരും നിങ്ങളുടെ സ്റ്റാഫല്ല, നിങ്ങളുടെ സ്റ്റാഫുകളല്ല കോൺഗ്രസ് സാർ, ലീവ് എടുക്കുമ്പോൾ നമ്മളോട് പറയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ സി പി എമ്മും ബി ജെ പിയും കോൺഗ്രസ്സുകാരും മൂന്ന് പേരും ഇപ്പോൾ ഒരേ തട്ടിൽ അല്ലെ ഒരേ വണ്ടിയിൽ സഞ്ചരിക്കുന്ന യാത്രക്കാരല്ലേ ഈ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ?
അല്ല, ഞാൻ ഞാൻ പൊതുവിൽ ആ നിലയിലല്ല ഞാനതിനെ കാണുന്നത്. അതായത് ഇപ്പോൾ pinarayi vijayan എത്ര ധാർഷ്ട്യത്തോടുകൂടി സംസാരിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു, അതിനോട് ഞാൻ യോജിക്കുന്നു.
സുരേഷ് ഗോപി
സുരേഷ് ഗോപിയും അങ്ങനെ തന്നെയാണ് പറയുന്നത്. പക്ഷേ സതീശനെ സംബന്ധിച്ചിടത്തോളം സതീശൻ അങ്ങനെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അയാൾ ധാർഷ്ട്യത്തോടുകൂടി പല പലതവണയും ഈ മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അയാളൊരു അഹങ്കാരിയാണ്. ധാർഷ്ട്യത്തോടുകൂടി ഉള്ള സംസാരം അയാളുടെ ഒരു മുഖമുദ്രയാണ്. പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്ന് പറഞ്ഞ ഈ പയ്യൻ, അയാളെക്കുറിച്ചിട്ട് എനിക്ക് അടുത്ത കാലം വരെ എനിക്ക് ബഹുമാനം മാത്രമേ ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ പ്രതിപക്ഷ യൂട്യൂബ് ചാനലിൽ അയാളെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അയാളൊരു സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയാളെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യം കൊടുക്കാതിരുന്നപ്പോൾ ഞാൻ കോടതി വിധിക്കെതിരെ അതിരൂക്ഷമായി ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്തും അയാൾ നടത്തിയിട്ടുള്ള പ്രതികരണങ്ങളെ ഞാൻ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. എന്ന് മാത്രമല്ല, പല ചാനൽ ചർച്ചകളിലുമൊക്കെ തന്നെ എതിരാളികളെ മലർത്തിയടിക്കുന്ന ഒരു അസാമാന്യ കഴിവുള്ള ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എനിക്കിപ്പോൾ ആ പറഞ്ഞതിനെല്ലാം എനിക്ക് പ്രേക്ഷകരോട് മാപ്പ് പറയണം എന്ന് എനിക്കിപ്പോൾ തോന്നുകയാണ്. കാരണം ഈ കെ പി സി സി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പയ്യൻ്റെ പ്രതികരണങ്ങൾ അഹങ്കാരത്തിൻ്റെ അങ്ങേയറ്റം, അഹങ്കാരത്തിന് ഈ പറഞ്ഞ പോലെ സാധാരണക്കാർ പറയുന്ന പോലെ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച പോലെയാണ് എന്നാണ് എനിക്ക് തോന്നിയത്. നമ്മൾ സാധാരണക്കാർ നോക്കുമ്പോൾ നമുക്കെന്താ കാണാൻ കഴിയുക? സാധാരണക്കാർ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് കോൺഗ്രസിൻ്റെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ പൊട്ടിത്തെറി നടക്കുന്നു എന്നുള്ളതാണ്. അത് കണ്ണുള്ള ആർക്കും കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അഞ്ചാറ് എം പിമാർ, ഒന്ന് ആലോചിച്ച് നോക്കണം, പതിമൂന്ന് പതിനാല് എം പിമാരുള്ളതിൽ ഒരാൾ പ്രിയങ്ക ഗാന്ധി, പിന്നെ പോയിട്ട് പതിമൂന്ന് എം പിമാരാണ്. ആ പതിമൂന്ന് എം പിമാരിൽ ആറ് എം പിമാരും കെ പി സി സി പ്രസിഡന്റിൻ്റെ സ്ഥാനാരോഹണത്തിന് വന്നില്ല എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമാണ്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അത് ഗ്രൂപ്പ് അടിസ്ഥാനത്തിലല്ല അവർ വരാതിരുന്നത്. ഗ്രൂപ്പില്ലാത്ത എം പിമാരും അതിനകത്ത് വന്നില്ല. K P C C president സ്ഥാനാരോഹണം എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പണിയാണ്. അവിടെ ആറ് എം പിമാർ വന്നില്ല. അതിനെ തുടർന്ന് K P C C A I C C യോഗത്തിന് ഡൽഹി ഡൽഹിയിലേക്ക് വിളിച്ചപ്പോഴത്തേക്ക് നാല് കെ പി സി പ്രസിഡന്റുമാരവിടെ പങ്കെടുത്തില്ല. കെ സുധാകരൻ പങ്കെടുത്തില്ല, പി എം സുധീരൻ പങ്കെടുത്തില്ല, കെ മുരളീധരൻ പങ്കെടുത്തില്ല, മുല്ലപ്പള്ളി രാമചന്ദ്രൻ പങ്കെടുത്തില്ല. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന എന്താ? കെ പി സി സി പുനഃസംഘടന അതിനകത്ത് വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതൊരു വസ്തുതയാണ്. അത് കോൺഗ്രസ് അണികളിൽ തന്നെ ബഹുഭൂരിപക്ഷം ആളുകളും അതിനോട് യോജിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് സംബന്ധിച്ച് മാധ്യമപ്രവർത്തകർ ഈ പയ്യനോട് ചോദിച്ചപ്പോൾ ഈ പയ്യൻ്റെ പ്രതികരണം എന്ന് പറയുന്നത് ഏതാണ്ട് പിണറായി വിജയനെ ഓർമ്മിപ്പിക്കുന്ന ഒരു പ്രതികരണമാണ് ഈ പയ്യൻ നടത്തിയത്. അഹങ്കാരത്തിൻ്റെ അങ്ങേ അറ്റം.
അത് ഈ എം എൽ എ സ്ഥാനം കിട്ടുന്നവരെ ആദ്യം നല്ല പുകഴ്ത്തിക്കൊണ്ട് നടന്ന ഒരാളാണ്.
അല്ല, അതാണ് അതാണ് അപ്പം അങ്ങനെയാണ് ഞാൻ അയാളെ കുറിച്ചിട്ട് അന്വേഷിക്കുന്നത്.
അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മനസ്സിലായെന്ന് വെച്ചാൽ അയാൾക്ക് ആകെ മുപ്പത്തഞ്ച് വയസ്സേ ഉള്ളൂ. ഈ മുപ്പത്തഞ്ച് വയസ്സിനിടയിൽ പയ്യൻ യൂത്ത് കോൺഗ്രസിന് സംസ്ഥാന പ്രസിഡന്റായി, അതോടൊപ്പം തന്നെ പാലക്കാട് എം എൽ എയുമായി. ഇത് രണ്ടും ആയിക്കഴിഞ്ഞപ്പോൾ ആ പയ്യൻ എന്തോ ഒരു തോന്നൽ വന്നിരിക്കുന്നു, താൻ എന്തോ വലിയവനാണ്. അപ്പോൾ തനിക്കിത് രണ്ടും ചെയ് മുപ്പത്തഞ്ച് വയസ്സിനുള്ളിൽ കിട്ടിയതുകൊണ്ട് തനിക്കിനി മാധ്യമങ്ങളോടും ജനങ്ങളോടുമൊക്കെ എന്ത് വേണമെങ്കിലും പറയാം എന്നുള്ളൊരു അഹങ്കാരം ആ പയ്യൻ്റെ തലയ്ക്ക് പിടിച്ചിരിക്കുകയാണ്. ഇത് അയാളെ സംബന്ധിച്ചിടത്തോളം നല്ലതല്ല. അയാൾ മൂക്കിടിച്ച് താഴെ വീഴുകയും മൂക്കിനകത്ത് ചോര വരികയും ചെയ്യുമെന്നുള്ളത് അയാൾ അധികം താമസിക്കാതെ അയാൾ മനസ്സിലാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അയാൾ കഴിവുള്ള ചെറുപ്പക്കാരനാണെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. കഴിവൊന്നും പൂർണ്ണമായി ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അയാളൊരു അധികാരമോഹിയാണ്. അധികാരമാണ് അയാളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അയാൾ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആകാനായിട്ട് എ ഗ്രൂപ്പുകാരുടെ സഹായത്തിൽ നിന്നു. പ്രസിഡന്റായി കഴിഞ്ഞപ്പോഴത്തേക്ക് അയാൾ ഒരു മരക്കൊമ്പിൽ നിന്ന് വേറൊരു മരക്കൊമ്പിലേക്ക് ചാടി, മറ്റേ കെ സി വേണുഗോപാൽ സഖ്യത്തിലേക്ക് കൂടെ. പക്ഷേ അയാൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കോൺഗ്രസ് ആണെങ്കിൽ ബഹുഭൂരിപക്ഷം വരും ഈ കെ സി വേണുഗോപാൽ എന്ന് പറഞ്ഞ ഈ താൻ പ്രമാണിക്കെതിരാണ് എന്നുള്ളത് അയാൾ മനസ്സിലാക്കിയാൽ അയാൾക്ക് കൊള്ളാം. ഇപ്പം അയാൾ പത്രക്കാരോട് ചോദിച്ചെന്താ? അയാൾ പത്രക്കാരോട് പറയുകയാണ്, നിങ്ങളുടെ പേഴ്സണൽ സ്റ്റാഫല്ല ഞാൻ, ഞങ്ങൾ നിങ്ങളോട് ആ എന്തൊരു അസ അസംബന്ധമാണ് അയാൾ പറയുന്നത്.
ലീവിൽ ഞങ്ങൾ ലീവ് ലെറ്റർ തരേണ്ട ആവശ്യമില്ല.
അയാൾ ആരാണ് അങ്ങനെ പറയാൻ? അയാൾക്ക് അങ്ങനെ പറയുന്ന അയാൾക്ക് ഈ പിണറായി വിജയനെയും ഈ ബി ജെ പിക്കാരെയൊക്കെ പിന്നെ പരിഹസിക്കാൻ എന്ത് പിന്നെ ഇതാണുള്ളത്? അയാൾ അവരെക്കാളും മോശമായിട്ടല്ലേ അവർ പിന്നെ അയാൾ മറുപടി പറയുന്നത്. അയാൾ കെ പി സി സിയുടെ സ്ഥാനാരോഹണം നടന്ന ഉടനെ തന്നെ അയാൾ വന്ന് പത്രസമ്മേളനം നടന്നു. എന്തൊരു ബ്ലൻഡ്, മറ്റേ തെരഞ്ഞെടുപ്പിന് ജയിച്ചവർ, സി പി എമ്മിനെ തോപ്പിച്ചവർ, മറ്റത് മറിച്ചെന്നൊക്കെയാണല്ലോ അയാൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം എന്താ കോൺഗ്രസിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്? അപ്പം അതുകൊണ്ട് അഹങ്കാരവും അഹന്തയും ഈ പറഞ്ഞ പോലെ മുഖമുദ്രയാക്കുന്ന നേതാക്കന്മാർ ഏത് പാർട്ടിയിലുള്ളവരായാൽ ഏത് ചെറുപ്പക്കാരായാലും അവർ മനസ്സിലാക്കുന്നത് നന്നാവും. അവർ മാനം മര്യാദയായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും മാധ്യമങ്ങളോടൊക്കെ പെരുമാറുകയും ഒക്കെ ചെയ്തില്ലെങ്കിൽ മൂക്കിടിച്ച് താഴെ വീഴും എന്ന് മാത്രമേ അത് കാണുമ്പോൾ ആർക്കും തോന്നുകയുള്ളൂ.
നമ്മൾ കെ പി സി സി പുനഃസംഘടന എല്ലായിടത്തും മാധ്യമങ്ങൾ അറിയാം സുധാകരനെ മാറ്റുമെന്ന്. പക്ഷേ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടൊരു വാർത്ത പുറത്തത് U D F convener M M ഹസനെ മാറ്റിയിരിക്കുന്നു. അത് ഒരു സൂചന പോലും കെ പി സി സിന്നോ യു ഡി എഫ് എന്നോ കേന്ദ്ര ഡൽഹിയിലെ കോൺഗ്രസ് സംഘടന ഒരു സൂചന വന്നില്ല. വാർത്ത വന്നപ്പോഴാണ് എം എം ഹസൻ പോലും അറിയുന്നത്. അങ്ങനെ ഒരു മാറ്റലിന് ആവശ്യം ഉണ്ടായിരുന്നു കൺവീനർ സ്ഥാനം.
അല്ല, അത് എം എം എസ് എന്നുള്ളതല്ല, പുനഃസംഘടന മൊത്തത്തിൽ തന്നെ ഏറ്റവും വലിയ വൃത്തികേടായിരുന്നു, ഏറ്റവും വലിയൊരു അശ്ലീലമാണ് ഇത്തവണത്തെ പുനഃസംഘടന മൊത്തത്തിലെടുത്ത് നോക്കിയാൽ. ഒന്ന്, കെ സുധാകരനെ മാറ്റി.
കെ സുധാകരൻ കേരളത്തിലെല്ലാ മൊത്തത്തിൽ അറിയപ്പെടുന്നൊരു നേതാവായിരുന്നു. അയാളെ മാറ്റി. മാറ്റുമ്പോഴും പറയുന്നത് എന്താ? അയാൾ വലിയവനായിരുന്നു, അയാൾ കോൺഗ്രസിന് വലിയ നേതൃത്വം നൽകിയവനായിരുന്നു, സാമാന്യ കഴിവുള്ളവനായിരുന്നു, കോൺഗ്രസിനെ വളർത്തിയവനായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത് കെ സുധാകരനെ കുറിച്ച്. അങ്ങനെയാണ് നിങ്ങൾ അയാളെ എന്തിനാ മാറ്റിയത്? യഥാർത്ഥത്തിൽ അങ്ങനെ കോൺഗ്രസിനെ അസാമാന്യമായിട്ടുള്ള നേതൃത്വം നൽകുന്ന ഒരാളായിരുന്നു അയാളെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയല്ലായിരുന്നു വേണ്ടി. അയാളെ മാറ്റാൻ പാടില്ലായിരുന്നു, അയാളെ മാറ്റി. അതേറ്റവും വലിയ അശ്ലീലം. എന്നിട്ട് കൊണ്ടുവന്നത് ആരെയാ? കൊണ്ടുവന്ന കണ്ണൂരിലെ കുറച്ച് പാർട്ടി അണികൾക്ക് മാത്രം അറിയാവുന്ന ഏതോ സഹകരണ സംഘത്തിൻ്റെ പ്രസിഡൻ്റായിട്ടിരിക്കുന്നതും, അല്ലെങ്കിൽ അവിടുത്തെ ബാർ അസോസിയേഷൻ്റെ പ്രസിഡൻ്റായിട്ടിരിക്കുകയും, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിട്ടിരിക്കുകയും മൂന്ന് പ്രാവശ്യം എം എൽ എയുമായിട്ടുള്ള കണ്ണൂരിലുള്ള ആളുകൾക്ക് മാത്രം അറിയാവുന്ന ഒരു ചോട്ടാ നേതാവിനെയാണ് സുധാകരൻ എന്ന് പറയുന്ന കേരളം മുഴുവൻ അറിയപ്പെടുന്നൊരു നേതാവിന് പകരം കൊണ്ടുവന്നത്. ഈ നേതാവിനേക്കാൾ സീനിയറായിട്ടുള്ള എത്രയോ ആളുകൾ ഈ കോൺഗ്രസിനകത്തുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഈ വേണുഗോപാൽ എന്ന് പറഞ്ഞിട്ടുള്ള ഈ താൻ പ്രമാണി ചെയ്തത്? കോൺഗ്രസിൻ്റെ കെ പി സി പ്രസിഡന്റ് സ്ഥാനം കത്തോലിക്കിൻ്റെ കയ്യിലേക്ക് അയാൾ വെച്ചു കൊടുത്തു. മനസ്സിലായില്ലേ? കോൺഗ്രസിന് പല സ്ഥാനങ്ങളും പല ജാതി മതങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ K P C C president ഒരിക്കലും ഒരു ജാതി മതത്തിന് കൊടുത്തിട്ടില്ല. ഇതിനു മുമ്പ് എത്രയോ കെ പി സി പ്രസിഡന്റുമാരുന്നു. കെ സുധാകരൻ വന്നപ്പോൾ ഈഴവനായോണ്ടാണോ കെ സുധാകരൻ സുധാകരനെ ആക്കിയതല്ലല്ലോ. വി എം സുധീരനും മുല്ലപ്പള്ളി രാമചന്ദ്രൻ വന്നപ്പോൾ ഈഴവരെന്നുള്ള നിലയിലാണോ ഒരാൾക്ക്? പിന്നെ രമേശ് ചെന്നിത്തല വന്നപ്പോൾ നായരായതുകൊണ്ടാണോ ആക്കിയത്? അല്ല. പക്ഷേ ഇവിടെ എന്താ ചെയ്തത്? കത്തോലിക്കൻ്റെ കയ്യിലേക്ക് അത് വെച്ചു കൊടുത്തു. അപ്പം കെ പി സി സിയിൽ നടന്ന പുനഃസംഘടന പൂർണ്ണമായി തന്നെ അശ്ലീലമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ എം എം എസിനെ മാറ്റിയത്. എം എം എസിനെ പാവപ്പെട്ടവനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം മാത്രമല്ല, കെ പി സി സി പ്രസിഡൻ്റായിരുന്ന സമയത്തും അയാളെ കെ പി സി പ്രസിഡന്റ് സ്ഥാനത്ത് മാറ്റിയപ്പോൾ അയാളോട് പറഞ്ഞിട്ടില്ല. അയാളെന്തോ പാവ പിടിച്ച് കെ പി സി പ്രസിഡന്റ് എന്ന് പറഞ്ഞ് എന്തോ ജാഥ നടത്തിക്കൊണ്ട് വരികയായിരുന്നു. ആ ജാഥ നടത്തിക്കൊണ്ടുവരുന്നതിൻ്റെ ഇടയ്ക്ക് വെച്ച് അയാളെടുത്ത് ദൂരെ കളഞ്ഞു. ഇപ്പോഴും അയാളോട് പറയാതെ എടുത്ത് കളഞ്ഞു. അപ്പോൾ എന്തായാലും ഈ കോൺഗ്രസ് പുനഃസംഘടന എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു അശ്ലീലമാണെന്ന് കോൺഗ്രസിലെ ബഹുഭൂരിപക്ഷ അണികൾക്കും ബോധ്യമായിട്ടുണ്ട്. അതിൻ്റെ പ്രതിസന്ധിയാണ് ഇപ്പോൾ കോൺഗ്രസ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഈ കണ്ണൂരത്തെ അണികൾക്ക് പോലും പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയാത്ത ഈ സണ്ണി ജോസഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ചോട്ടാ നേതാവിന് എന്തും ചെയ്യാൻ തയ്യാറായി അപ്പുറത്ത് നിൽക്കുന്ന പിണറായി വിജയൻ്റെ രോമത്തെ തൊടാൻ, കാരണം അധികാരം നിലനിർത്താൻ വേണ്ടി എന്ത് ചെറ്റത്തരവും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന പിണറായി വിജയൻ്റെ രോമത്തെ തൊടാൻ ഈ സണ്ണി ജോസഫ് എന്ന് പറഞ്ഞ ഈ ചോട്ടാ നേതാവിനെ കൊണ്ട് കഴിയില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ അശ്ലീലമായിട്ടുള്ള പുനഃസംഘടന ഇങ്ങനെ തുടർന്നാൽ പിണറായി വിജയന് രോഗബാധിതനാണ്, പത്തൊമ്പത് വയസ്സിനടുത്തുണ്ട്. പക്ഷേ രോഗബാധിതനാണെങ്കിലും പത്തൊമ്പത് വയസ്സുണ്ടെങ്കിലും ഈ സണ്ണി ജോസഫ് ഇതുപോലുള്ള ഈ ഈ തുരുമ്പെടുത്ത ഈ ചീഞ്ഞളിഞ്ഞ കോൺഗ്രസ് നേതൃത്വമാണുള്ളതെങ്കിൽ പിണറായി വിജയനെ ഒരു തവണയും കൂടി നമ്മൾ മുഖ്യമന്ത്രിയായി കാണേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അവസാനമായി അവസാനം ഒറ്റ ചോദ്യം. അത് കെ പി സി സിയിൽ ചടങ്ങ് നടന്നു, ഈ പുതിയ നേതാക്കൾ ചടങ്ങ് ഏറ്റെടുക്കുന്നു, സ്ഥാനങ്ങൾ ഏറ്റെടുക്കുന്നു. അതിൽ ചെറിയ പൊട്ടിത്തെറികളുണ്ട്. ഒന്ന്, കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു അവരെ സമുദായത്തിന് ഒരു സ്ഥാനങ്ങളും ഒന്നും കൊടുത്തില്ലെന്ന് പറഞ്ഞു. അത് പറഞ്ഞു. തൊട്ട് പിറകെ രമേശ് ചെന്നിത്തല പറഞ്ഞു നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണ്, ഇനി ഒറ്റക്കെട്ടാണ് മുന്നോട്ട് പോണത്. അത് അതിൻ്റെ പിറകെ കെ മുരളീധരൻ എന്ന് പറഞ്ഞു ഈ ഒറ്റക്കെട്ട് ഒറ്റക്കെട്ടെന്ന് പറഞ്ഞാൽ പോരാ, അത് പ്രവർത്തിച്ചാണ്, അതായത് ചെന്നിത്തലയ്ക്ക് തൊട്ടുകൊടുത്താണ്. അപ്പോൾ ഈ ആ ചടങ്ങിൽ തന്നെ നമ്മൾ കാണുകയാണ് മാധ്യമങ്ങളിൽ ഒരു ഒത്തൊരുമ അവിടെ കാണുന്നില്ല. ഈ ഒത്തൊരുമ ഇല്ലാതെ പോയാൽ എങ്ങനെയാണ് കോൺഗ്രസിൻ്റെ ഭാവി?
അല്ല, ഇതിനകത്ത് നമ്മൾ കാണേണ്ടത് ഒന്ന്, ചെറിയ പൊട്ടിത്തെറിയാണോ ഈ പറഞ്ഞത്? ഇത് ചെറിയ പൊട്ടിത്തെറിയല്ല, ഇതൊരു വലിയ പൊട്ടിത്തെറിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആർ എം പിമാർ പങ്കെടുത്തില്ല, അവിടെ പ്രസംഗിച്ചവരെല്ലാം കുത്തുവാക്കുകൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു വലിയ പൊട്ടിത്തെറിയാണ്, മനസ്സിലായോ? അതുകൊണ്ട് ഈ പറഞ്ഞ ഈ അശ്ലീലമായിട്ടുള്ള ഈ പുനഃസംഘടന ആയിട്ട് മുന്നോട്ട് പോയാൽ കോൺഗ്രസ്സിന് ഒരു ഭാവിയില്ലെന്നും കോൺഗ്രസ് അടുത്ത തെരഞ്ഞെടുപ്പോടെ കഴിയുമ്പോഴത്തേക്കും ഈ പൊടി പോലുമില്ല തപ്പിയാൽ കണ്ടുപിടിക്കാനെന്ന് പറഞ്ഞതുപോലെ പശ്ചിമ ബംഗാളിൽ കോൺഗ്രസിന് എന്ത് സംഭവിച്ചോ, അല്ല സി പി എമ്മിന് എന്ത് സംഭവിച്ചോ, അത് കേരളത്തിൽ കോൺഗ്രസിന് സംഭവിക്കും. നമ്മളിവിടെ ഇത്ര നാൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ? പശ്ചിമ ബംഗാളിൽ C P M ഇല്ലാതായി, കേരളത്തിലും സി പി എം ഇല്ലാതാകുമെന്നാണ് പറഞ്ഞു.
C P M
പക്ഷേ ഇതുപോലെ ഈ വൃത്തികെട്ട പുനഃസംഘടനയുമായിട്ട് ഈ കെ സി വേണുഗോപാൽ എന്ന് പറഞ്ഞ ഈ കൊള്ളരാത്തവൻ പോയാൽ പശ്ചിമ ബംഗാളിൽ സി പി എമ്മിനുണ്ടായ അനുഭവം കേരളത്തിൽ കോൺഗ്രസിനുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു ചെറിയ ചോദ്യം ചോദിക്കാം. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കോൺഗ്രസ് വരെയാണെങ്കിൽ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ വരും എന്നൊരു നമ്മുടെ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ഉള്ളൂ. അധികാരത്തിൽ വരെയാണെങ്കിൽ ഈ നടന്ന പൊട്ടിത്തെറി അന്നൊരു മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി ഒരു പൊട്ടിത്തെറി ഉണ്ടാവില്ലേ?
അല്ല, കോൺഗ്രസിന് ഇപ്പോൾ ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റ് ചാൻസ് ഉണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇപ്പോഴത്തെ പുനഃസംഘടനയുമായിട്ടും ഈ സണ്ണി ജോസഫും ഇതുപോലുള്ളവന്മാരും ഒക്കെ ആയിട്ട് ആണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഒരു ഇരുപത്തഞ്ച് ശതമാനം ചാൻസേ എനിക്ക് കാണുന്നുള്ളൂ ഇപ്പോഴത്തെ നില പോയാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇരുപത്തഞ്ച് ശതമാനം ചാൻസ് മാത്രം ഞാൻ കാണുന്ന ഒരു പാർട്ടിയുടെ നേതാവ് ആരായിരിക്കണം ഇപ്പോൾ എന്ന് പറയാൻ ഞാൻ ആളല്ല. ഇനി എന്തെങ്കിലും കാരണവശാൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രി അപ്പം തീരുമാനിച്ചാൽ മതി. കാരണം കാൽക്കാശിന് കൊള്ളാത്തൊരു പ്രതിപക്ഷ നേതാവ് ഇവിടെ ഇരിപ്പുണ്ട്.
അല്ല, അന്നൊരു പൊട്ടിത്തെറിയാണല്ലേ എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട്.
അല്ല, അന്ന് അന്നത്തെ സി പൊട്ടിത്തെറി എന്ന് പറയുന്നൊന്നും കോൺഗ്രസിന് പുതുമയുള്ളൊരു കാര്യമല്ല. കോൺഗ്രസ്സിൽ ഗ്രൂപ്പിസവും പുതുമയുള്ള കാര്യമല്ല. യഥാർത്ഥത്തിൽ ഗ്രൂപ്പിസമാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ നിലനിർത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഗ്രൂപ്പിസം ഇല്ലാതായി എന്നുള്ളതുകൊണ്ടാണ് കോൺഗ്രസ് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിരുന്നു. അതുകൊണ്ട് അന്നത്തെ കോ പിന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാണെന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ച് തല പുണ്ണാക്കുന്നതിന് പകരം ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് അന്നത്തെ മുഖ്യമന്ത്രിയാവാൻ കാൽ കാശിന് കൊള്ളുന്നവനല്ല എന്നുള്ള തീരുമാനത്തിൽ നമുക്ക് ആദ്യം എത്താം. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് പറയാണ് നൂറ് സീറ്റുമായിട്ട് തിരിച്ചു വരുമെന്നാണ് പറയുന്നത്. നൂറ് സീറ്റുമായിട്ട് തിരിച്ചു വരുമെന്ന് അയാൾ അയാൾ പറയുന്നത് കേട്ടാത്തൊന്നും അയാളുടെ വീട്ടിൽ നൂറ് സീറ്റ് ഇരിക്കുകയാണെന്ന് തോന്നുന്നു. ആ നൂറ് സീറ്റ് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വരേണ്ടി വരുള്ളൂ എന്നാണ് നമുക്ക് തോന്നുക. അതുകൊണ്ട് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് കാശിന് കൊള്ളാത്ത ഒരുത്തനാണ്, അയാൾ മുഖ്യമന്ത്രിയാവാൻ ഒരു യോഗ്യതയില്ലാത്തവനാണ് എന്നുള്ള ഒരു തീരുമാനത്തിൽ നമ്മളിപ്പോൾ എത്തിയാൽ മതി. നാളെ അധികാരത്തിൽ പിന്നെ ഈ പറഞ്ഞതുപോലെ ഇരുന്നിട്ട് വേണമല്ലോ കാല് നീട്ടാൻ, ആദ്യം ഇരിക്കാൻ പറ്റുമോ എന്ന് നമ്മൾ നോക്കുക. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇരിക്കാനുള്ള സാധ്യത പോലും ഇല്ലാത്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ആരായിരിക്കും ഭാവിയിൽ എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പം നമ്മൾ വലുതായിട്ട് തലപുണ്ണാക്കുന്നതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
നന്ദി ശ്രീ കെ എം ഷാജഹാൻ.